ഈ മനുഷ്യന്മാർ കാണുന്ന പ്രേതങ്ങൾ എപ്പോഴും മനുഷ്യന്മാരതാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആക്സിഡന്റിൽ ആത്മഹത്യ ചെയ്ത ഒരാൾ, അയാൾ ആ ചെയ്യുന്ന സമയത്ത് അയാൾക്കൊരു പെയിൻ ഉണ്ടാവും, അത് ഒരുപാട് കാര്യങ്ങൾ വിട്ട് വെച്ചിട്ട് അതൊരു ചിന്താമണ്ഡലമായിട്ട് നിൽക്കുന്നു.
വേദന ഉണ്ടാവും.
അത് ആ വീട്ടിലുള്ള ആൾക്കാരിലൊക്കെ ഉണ്ടാവും. പക്ഷേ
മനുഷ്യന്മാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പോലെ തന്നെ ചില സ്ഥലത്ത് ഭൂമിയിൽ ഈ ഒരു വീട്ടിൽ താമസിച്ചാൽ, ചില ബിൽഡിങ് നമ്മളെടുത്താൽ ഒക്കെ നമുക്ക് സമാധാനമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. അതെന്താ സംഭവം?
അതിപ്പം നമ്മൾ ഈ ചില സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ പറയുന്നൊരു കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പറയാം. ചില ഫോട്ടോ വെച്ചാൽ, മരിച്ച ആൾക്കാരുടെ ഫോട്ടോ വെച്ചാൽ പ്രശ്നമാണെന്നൊക്കെ പറയുന്നത്.
പറയാറുണ്ട്.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഗവൺമെൻറ് സ്ഥാപനത്തിലൊക്കെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
മഹാത്മാഗാന്ധിന്റെ ഫോട്ടോ.
നല്ല രീതിക്ക് മരിച്ചുമല്ല, വെടിയൊക്കെ കൊണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ടത് ഭയങ്കര ദുർമൃതി പ്രശ്നങ്ങളൊക്കെ വരണ്ടേ. പിന്നെ അതേപോലെ പറയും ചില സാധനങ്ങൾ വിഗ്രഹം, ഇപ്പൊ കൃഷ്ണന്റെ വിഗ്രഹം കൊണ്ട് വെച്ചാൽ പ്രശ്നമാണ്. ഇത് കച്ചവടം ചെയ്യുന്ന കടയുടെ അവസ്ഥ എന്തായിരിക്കും? അതിനകത്ത് എന്തോരം വിഗ്രഹമുണ്ട്, അപ്പോൾ കടയൊക്കെ പൊട്ടിത്തെറിച്ച് പോണ്ടേ. അപ്പോൾ ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതിലൊന്നും അല്ല കാര്യങ്ങൾ കിടക്കുന്നത്. ഇപ്പം ചില ഭൂമിയിൽ നമുക്ക് പ്രാണന്റെ സഞ്ചാരം, ഇപ്പോൾ അതാ പറഞ്ഞത്, ഓരോ ആൾക്കാർക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ മാനസിക തലം ഡിഫറെൻ്റ് അല്ലേ. ചില ആൾക്കാർക്ക് ഇരുട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അതൊരു തരം അസുഖമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഒട്ടുമിക്ക ചില ആൾക്കാർക്കൊക്കെ ഇരുട്ടിനെ പേടിയുള്ളവരാണ്. നമ്മളറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. ചെറിയൊരു വെട്ടം ഇരുട്ടേ കിടന്നുറങ്ങും. ചില ആൾക്കാർക്ക് വെളിച്ചേ ഇഷ്ടം ഉണ്ടാവില്ല, അവർ ഫുൾ ഇരുട്ടിലാണ് കിടന്നുറങ്ങുക അല്ലേ. അത് ബൾബിന്റെ കുഴപ്പമല്ലല്ലോ, അത് നമ്മുടെ പ്രശ്നമല്ലേ.
നമ്മുടെ പ്രശ്നം.
ഇതിനകത്ത് നമുക്ക് ഈ ശാസ്ത്രീയമായിട്ട് തന്ത്രശാസ്ത്രപരമായിട്ടും വാസ്തുപരമായിട്ടും ഒക്കെ പറയുമ്പം ചില ഭൂമിയിലുള്ള ചില ഭൂമി മീൻസ് ചില ഏരിയയിൽ, ഭൂമി ഞാൻ പറഞ്ഞ പോലെ ഒറ്റ ഭൂമിയേ ഉള്ളൂ. അപ്പം അതിനെ നമ്മൾ ഈ വാസ്തു മണ്ഡപമാക്കി അല്ല മണ്ഡലമാക്കി തിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത്ര അളവിലാക്കിയിട്ട് ഒരു സ്ക്വയർ ആക്കി എടുത്തിട്ട് അതിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ കണക്ക് പറയുന്നത്.
കണക്ക്.
അപ്പോൾ ഓരോ സ്ഥലത്തുണ്ടാവുന്ന ചില എന്താ പറയുക, പ്രാണന്റെ സഞ്ചാരങ്ങൾ അല്ലെങ്കിൽ ഒരു വായുവിൻ്റെ സഞ്ചാരം, അത് ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ഈ ഹാലൂസിനേറ്റ് ചെയ്ത് ചില സാധനങ്ങൾ കാണുന്ന പോലെ അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ദേവതാ ആരാധനകൾ പോലത്തെ കാര്യങ്ങളൊക്കെ നടന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് ഇവരുടെ പ്രാണനുമായിട്ട് സിങ്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ താമസിക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകുന്ന ഇവരുടെ മനസ്സിലാണ് അല്ലേ. ഈ മനസ്സിൽ ഇവർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇവരെന്ത് സംഭവിക്കും? ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മൊത്തം ബുദ്ധിമുട്ടുകൾ വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരിക, ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടല്ലോ.
ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കേട്ടിട്ടുള്ള ഏറ്റവും ഭീതി പരത്തുന്ന ഒരു കാര്യമാണ് സ്ഥലത്തെ സംബന്ധിച്ച് കേട്ടിട്ടുള്ള പോക്ക് വരവ്. അപ്പോൾ അത് ചിന്തിക്കുമ്പോൾ പല സമയത്തും തോന്നിയിട്ടുണ്ട്
സൈഡിൽ കൂടി ഇങ്ങനെ
നമ്മുടെ വീട്ടിൽ കുഴപ്പമുണ്ട്, അപ്പുറത്തെ വീട്ടിൽ കുഴപ്പമില്ല, അതിന്റെ ഒരു കിലോമീറ്റർ അപ്പുറത്ത്. അപ്പൊ ഈ റൂട്ട് ഇങ്ങനെ കൃത്യമായിട്ട് വരച്ചെങ്ങനെയാണ് ഇപ്പോൾ അതെങ്ങനെയാണ്?
ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകുന്ന പരിപാടി അല്ലേ? അപ്പൊ അത് ഈ പറഞ്ഞ മാതിരി തന്നെയാ. അത് നമുക്ക് ഇപ്പോൾ ഒരാൾ, ചില ആൾക്കാർ പോക്കുവരവ് പോലത്തെ സാധനങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ അനുഭവങ്ങൾ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അനുഭവങ്ങൾ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയമല്ല. നമുക്കൊരു എന്താ പറയുക, ഒരു ആധികാരികമായിട്ട് എടുക്കാവുന്ന ഒരു സാധനമല്ല അത്. ഒരു ഫാലസി അല്ലേ.
ഇപ്പം എനിക്കിപ്പം ഞാനിപ്പം ഇപ്പം ചില ആൾക്കാർക്ക് ഈ കണ്ണിനൊക്കെ ചില പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു വെളുത്ത നിഴലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന പോലെ തോന്നും
ഉം.
അതെ.
മനസ്സിലായി.
അല്ലേ? എന്നിട്ട് അവർ പോയിട്ടൊന്ന് എന്താ പറയുക കൺസൾട്ട് ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ശരിയാവും.
ശരിയാ.
അപ്പം അതേപോലെ ഓരോ ആൾക്കാർക്ക് ഉണ്ടാവുന്ന ചില ഇമാജിനേഷൻസ് ഉണ്ട്.
ഇമാജിനേഷൻസ്.
അത് തെറ്റാന്നല്ല പറയുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
അപ്പം അവർക്കത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്യാനായിട്ട്.
ചെയ്യാൻ.
അവർക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ പ്രാണനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ളതൊക്കെ കാണും.
ഓക്കെ.
ഇപ്പം ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ ഇങ്ങനെ പല ആൾക്കാരും കോൺടാക്ട് ചെയ്യുമല്ലോ, പലരും പറയാറുണ്ട് ഇങ്ങനെ അത് എപ്പോഴും കിടന്നുറങ്ങുമ്പോൾ ഒരാൾ വന്ന് നിൽക്കുന്നു, അത് അവർക്ക് മാത്രമേ നിൽക്കുവോ, തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്ക് കാണണ്ടേ?
ഉം. ഉം. ആൾക്ക് ഇല്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അത് അവരുടെ ഉള്ളിലുള്ള പ്രശ്നമാണ്, ശരിക്കും അങ്ങനെ ഒരാൾ വന്ന് നിൽക്കുന്നതല്ല.
മനസ്സിലായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഭൂമിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ടല്ലോ. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം പറയുകയാണെങ്കിൽ ചിലർ പറയും ഈ സ്ഥലത്ത് അത് കൊള്ളത്തില്ല, ഇതിൽ പ്രേതശല്യമുള്ള ഭൂമിയാണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ ഒരു ഭൂമിക്ക്?
ഭൂമിക്ക് പ്രേതബാധയല്ല. അതായത് ഇപ്പം നമ്മൾ പ്രേതം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളിപ്പോൾ പല കഥകളും കേട്ടിട്ടുണ്ട്.
ഉം.
ലൈറ്റിൽ വരുന്ന പ്രേതം അല്ലേ, അതേപോലെ എന്താ ലാപ്ടോപ്പിനകത്ത് വരുന്ന പ്രേതം, അതൊക്കെ ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ട്.
ആ. ആ. അത് ആ. കാണുന്നുണ്ട്.
അപ്പോൾ ഈ പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനഞ്ജയൻ എന്ന് പറയുന്ന ഒരു പ്രാണനാണ് ശരിക്കും നമുക്ക് ഈ പ്രേതാവസ്ഥയിലിരുന്ന് നമ്മളെ സ്വാധീനിക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് നമുക്ക് ഈ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗ, കൂർമ്മ, കൃകല, ദേവദത്ത, ധനഞ്ജയൻ, ഇങ്ങനെ 10 പ്രാണൻ.
ഉം. ഉം. ഉം.
ധനഞ്ജയൻ എന്ന് പറഞ്ഞ തോട്ടാണ് ഒരാളുടെ.
ഉം.
താങ്കളുടെ തോട്ട് വേവ് ഇപ്പം ഭയങ്കര എന്താ പറയുക വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് വിചാരിക്കുക, അതുമായി കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരാൾ, അത് കുടുംബത്തിലുള്ള ആളാവാം, പുറത്തുള്ള ആളാവാം, അവർക്ക് പെട്ടെന്ന് ഈ സാധനം സെൻസ് ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അവർക്ക് ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ഉണ്ടാവും.
ഇങ്ങനെയാണ് ഈ ബാധാദോഷം വരുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ പറഞ്ഞ പോലെ വെള്ളസാരി അല്ലെങ്കിൽ മറ്റേ ഡ്രാക്കുളയുടെ ഡ്രസ്സൊന്നും ഇട്ട് നടക്കുന്ന ആൾക്കാരല്ല.
വരുന്നത്. ഉം. ഉം.
അത് നമ്മൾ ചിത്രീകരിക്കുന്നതാണല്ലോ, നമ്മൾ സങ്കല്പിക്കുന്ന.
മനസ്സിലായി.
പിന്നെ ഇപ്പം ശരിക്കും ഈ ദുർമൃതി വന്നിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിൽ എത്ര കോഴീനെ വെട്ടുന്നുണ്ട്, ഈ കോഴിയെല്ലാം കൂടി പ്രേതമായിട്ട് ഇറങ്ങിയാലെന്താ അവസ്ഥ എന്ന് ആലോചിച്ചു, നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും.
ഉം.
അതേപോലെ പോത്ത് അല്ലേ, ഈ പോത്തിനും വികാരല്ലേ, പോത്തിൻ്റെ ദുർമൃതിയല്ലേ, ആയുസത്തി മരിക്കല്ലോ, അതിനെ കൊണ്ടുപോയി അറക്കുകയല്ലേ ചെയ്യുന്നേ.
കറക്റ്റാ. മനസ്സിലായി.
ഈ പോത്തുകളൊക്കെ പ്രേതം ഇവിടെ ഇറങ്ങിയാൽ നമുക്ക് നടക്കാൻ പറ്റുമോ? ഇപ്പൊ ഈ മനുഷ്യന്മാർ കാണുന്ന പ്രേതങ്ങൾ എപ്പോഴും മനുഷ്യന്മാരതാ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. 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 ഉം.
പൊതുവേ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് മനുഷ്യന്മാരുടെ പ്രേതങ്ങളായിരിക്കും.
ഉം.
ഇപ്പം വല്ല പോത്തിനോടോ പട്ടിയോടോ ഒക്കെ ചോദിച്ചാൽ ചിലപ്പോൾ പട്ടി പട്ടിയുടെ പ്രേതത്തെ കാണും അല്ലേ?
<laughs>
അങ്ങനെയാണ്. അല്ല, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളുടെ ധനഞ്ജയൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇട്ട്, പക്ഷേ അത് നമ്മുടെ ധനഞ്ജയൻ എന്ന് പറയുന്ന നമ്മുടെ ചിന്താമണ്ഡലത്തിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്.
ഉം. വർക്ക് ചെയ്യുന്നു.
ബാധാദോഷമുണ്ട്, പക്ഷെ ബാധിക്കുന്നതാണ് അവരുടെ ചിന്താമണ്ഡലത്തിനെ.
ഉം. ഉം.
അതിനെ നമുക്ക് അതിനുതകുന്നതായിട്ടുള്ള മന്ത്രതരംഗങ്ങളെ കൊണ്ട്, ഒരു തരം സൗണ്ട് തെറാപ്പി പോലത്തെ ഒരു സെറ്റപ്പാണല്ലോ മന്ത്രം, അത്തരത്തിലുള്ള മന്ത്രതരംഗങ്ങളെ കൊണ്ട് ഈ ഹോമിക്കുന്നതായിട്ടുള്ള, ഇപ്പം നമ്മൾ ഒരാളുടെ ട്രാൻസ് സ്റ്റേജിലേക്ക് പോവുക, ഇപ്പം നമ്മൾ ഈ ഹോമിക്കുന്ന സമയത്തുള്ള ചില ദ്രവ്യങ്ങളുടെ ഗന്ധം, അതേപോലെ ഈ പനിനീരെന്നൊക്കെ പറയും, റോസ് വാട്ടർ, അതിൻ്റെ ചില ഗന്ധങ്ങൾ ചില ആൾക്കാർ, അരളിപ്പൂവിൻ്റെ മണം, പിന്നെ ചില വാദ്യോപകരണങ്ങളുടെ ഇതെല്ലാം കൂടി സമ്മിശ്രമായി വരുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഋഷീശ്വരന്മാർ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. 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 ദോശ. ഉം. ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഉടായ്പ പരിപാടിക്കല്ല.
അല്ല.
കാരണം അങ്ങനെ ഒരു സ്റ്റേജിൽ വന്നാലേ അവരുടെ ഈ മാനസിക തലത്തിൽ നിന്ന് അവർക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഒരു ബാധയിലിരിക്കുന്ന ഒരാളോട് നമ്മൾ ഈ ബാധയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ആദ്യം പിടിച്ചടിക്കും അല്ലേ?
ഉം.
അപ്പം ആദ്യം നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഉം.
കാരണം അയാളുടെ മനോമണ്ഡലത്തിൽ ഈ വിഷയമുണ്ട്.
ഉം.
മനോമണ്ഡലം എന്ന് പറഞ്ഞാൽ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണമണ്ഡലത്തിൽ, ചിന്താമണ്ഡലത്തിൽ അയാൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് അയാൾ സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. സംസാരിക്കുമ്പോൾ ഇപ്പം നമ്മൾ പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഭയങ്കര വൈബ്രേഷൻ പോലെയും
ഉം.
ഉം.
വിറയ്ക്കുന്ന പോലെ, അത് അവരുടെ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനെ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
പക്ഷേ അത് ഇത്തരത്തിലുള്ള ചില തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ചില പരിപാടി തന്നെയാണത്.
ഉം. ഉം.
നമ്മളതിനെ അംഗീകരിക്കുന്നു. അതിന് ഉതകുന്നതായിട്ടുള്ള മന്ത്രതരംഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്കതിനെ മാറ്റി. അതെന്ന് വെച്ചിട്ട് നമ്മൾ ഇതിലൊന്നും കാണുന്നവരെ മറ്റേ വടി വെച്ച് അടിക്കുക അങ്ങനത്തെ പരിപാടി അതൊക്കെ ഇപ്പോഴത്തെ ഡ്യൂപ്ലിക്കേറ്റ് മന്ത്രവാദിമാർ ചെയ്യുന്ന പരിപാടിയാണ്.
പരിപാടിയൊന്നും പരിപാടിയാണ്.
അങ്ങനത്തെ യാതൊരു പരിപാടിയില്ല, ദേഹോപദ്രവമൊന്നുമില്ല.
ഇല്ല.
ഇതൊരു തരം എന്താ പറയുക, ഒരു തരം ട്രീറ്റ്മെൻറ്റാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡാണ്.
മെത്തേഡാണ്. ദുർമൃതി അല്ലെങ്കിൽ നമ്മൾക്ക് അത്ര പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരാൾ ശല്യമായി മാറുന്നത്?
ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഇയാളുമായിട്ടുള്ള ഇമോഷൻ അത് നമ്മൾ അറിയുന്നതല്ല.
ഉം.
ഇപ്പം ഒരു ദുർമൃതി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ഒരാൾ, അയാൾ ആ ചെയ്യുന്ന സമയത്ത് അയാൾക്കൊരു പെയിൻ ഉണ്ടാവും.
ഉം. ഉം. വേദന ഉണ്ടാവും.
അത് ഒരുപാട് കാര്യങ്ങൾ വിട്ട് വെച്ചിട്ട് അതൊരു ചിന്താമണ്ഡലമായിട്ട് നിൽക്കുന്നു.
ഉം.
അത് ആ വീട്ടിലുള്ള ആൾക്കാരിലൊക്കെ ഉണ്ടാവും. പക്ഷേ വീട്ടിൽ കുറച്ചുകൂടി മാനസിക നിലവാരം ഉയർന്ന ആൾക്കാരുണ്ടാകാം.
ഉം.
ഉം.
അതുകൊണ്ടാണ് ഈ കുറച്ച് ഉയർന്ന മാനസിക നിലവാരത്തിലിരിക്കുന്ന ആൾക്കാർക്ക് പൊതുവേ പെട്ടെന്ന് ഇത് എഫക്റ്റ് ചെയ്ത് കാണാം.
എഫക്റ്റ് കാണാം.
ചിലപ്പോൾ ഈ വീടിൻ്റെ തൊട്ടടുത്തൊരു 7 വീടിൻ്റെ അപ്പുറത്തുള്ള ഒരാൾക്കായിരിക്കും ഈ ബാധ വരുന്നത്.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
വീട്ടിലുള്ള ആൾക്കൊന്നും ആയിരിക്കില്ല, അയാൾ ഇതേ ചിന്താമണ്ഡലത്തിൽ ഇരിക്കുന്ന ആളായിരിക്കും.
ആയിരിക്കില്ല. ഉം.
അപ്പം നമുക്കിപ്പോൾ അയാളെടുത്ത് പോയി പറയുകയെന്ന് വിചാരിക്കുക, നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് മാറുമോ?
ഉം.
ഇല്ല.
ഇല്ല.
അങ്ങനെ ഒരിക്കലും മാറില്ല. അത് ഏതെങ്കിലും ഒരു പേടിയുള്ള ഒരാളോട്, ഇപ്പോൾ പൊതുവേ ഒരുപാട് ആൾക്കാർക്ക് പ്രേതപ്പേടിയൊക്കെ ഉണ്ടല്ലേ.
മാറില്ല. ഉം.
ചില ആൾക്കാർ പ്രേതത്തിൻ്റെ സിനിമയൊക്കെ പോയി കണ്ടിട്ട് രാത്രി ഉറങ്ങാതിരിക്കും,
ഉം.
അതെ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇല്ലേ.
ഉം. ഉം.
അപ്പം അവരോട് നമ്മളിപ്പോൾ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ, ഇത് സിനിമയാണ്,
അതെ.
ഉം. ഉം. ഉം.
ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനം ഇല്ല എന്നൊക്കെ അറിയാം. പക്ഷെ അവരുടെ മനോമണ്ഡലം അതിനനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഉം.
അതേപോലെ ഈ ധനഞ്ജയൻ ഈക്വൽ ഫ്രീക്വൻസിയിൽ വരുന്നവർ ഈ സാധനം ഇവരിൽ എഫക്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഇവർ ഇതേപോലത്തെ ഈ വ്യക്തിയെ പോലെ സംസാരിക്കുകയും അതേപോലത്തെ ചെയ്തികൾ ചെയ്യുകയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും.
ഉം.
അത് പർപ്പസ്ഫുള്ളി നമ്മളോടുള്ള ഒരു ഇഷ്ടം ഇമോഷൻ അല്ല അവിടെ വർക്ക് ചെയ്യുന്നത്. അതാണ് പലരും ചോദിച്ചത്.
അവിടെ ആ ഭയമാണ്,
ആ ഭയം ആ ഒരു വേവാണ്.
ദൈവമാണ്. ആ ഒരു മരിച്ചു പോയത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ ആ പെയിൻ നമ്മളിലേക്ക് എത്തുന്നതാണ്.
അപ്പം നമുക്ക് നമ്മൾ ഒരു ചോദ്യം ചോദിച്ചേക്കാം.
ഉം.
ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വേവ് ഉണ്ടോ?
ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ഭയങ്കര അഴുക്ക് കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയിരുന്നാൽ
ഉം.
ഉം.
നമുക്കുണ്ടാവുന്നൊരു ഫീലും
ഉം.
ഉം.
വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് പോയിരുന്നാൽ നമുക്കുണ്ടാവുന്ന ഫീലും രണ്ടല്ലേ?
രണ്ടാണ്.
അത് വേവ് ഉണ്ടോയെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിനെ അത് ബാധിക്കുന്നുണ്ട്, നമ്മളെ അത് ബാധിക്കുന്നുണ്ട്. എക്സ് ഓർ വൈ എനി കാരണത്താൽ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ ഉണ്ടാകുന്നതും കല്യാണ വീട്ടിൽ പോകുന്നുണ്ടാകുന്ന ഒരേ അവസ്ഥയല്ലല്ലോ.
അല്ല അല്ല.
ഏത് സന്തോഷിച്ചിരിക്കുന്നവനും ആ വീട്ടിൽ ചെന്നാൽ നമുക്കൊരു വിഷമം തോന്നും, അല്ലേ?
വിഷമം കത്താൻ ആകെ
നമ്മുടെ മിറർ ന്യൂറോൺസ് ഒക്കെ അതിനനുസരിച്ച് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും, മനസ്സിലായി.
അപ്പോൾ നമുക്കത് നമ്മളിലുള്ളതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, അല്ലേ?
തോന്നും. അപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതായത് ഉണ്ട് ഉണ്ട്.
സാധ്യതയുണ്ട്, സാധ്യതയല്ല, അതുണ്ട്. പക്ഷെ അത് നമ്മൾ ഈ ചിത്രീകരിക്കുന്ന ലെവലിലല്ല എന്ന് മാത്രം.
അല്ല അല്ല.
അത് മാനസികാവസ്ഥ എഫക്ട് ചെയ്യാണ് ആക്ച്വലി ചെയ്യുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആ മാനസികമായിട്ടുള്ള തലത്തിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു ജീവി ആ ജീവിയുടെ തന്നെ മാംസം ഭക്ഷിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം.
വളരെ റെയറല്ലേ, അല്ലേ?
ഉം.
അതെ.
പ്രസവത്തിലൂടെ തന്നെ കുഞ്ഞുങ്ങളെ തന്നെ തിന്നുന്ന ഉണ്ടല്ലോ, മൃഗങ്ങളുണ്ട്.
അത് നമ്മൾ കേട്ട കഥയാണ്, നമുക്ക് അറിയാൻ അറിയില്ല. അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക, ചില ആൾക്കാർക്ക് നമ്മളുടെ തന്നെ തലത്തിലുള്ള ഇതാണല്ലോ മനുഷ്യന്മാർ തന്നെ, അവരുടെ മരണങ്ങളാണ് കൂടുതലായിട്ട്. ആർക്കെങ്കിലും പട്ടിയുടെ പ്രേതം കൂടിയിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
വളരെ സ്നേഹിച്ച് വളർത്തിയ പട്ടിയായിരിക്കും, ചത്തയിൽ കരയും, പട്ടിണി കിടക്കും, മെന്റൽ ട്രോമയിലൊക്കെ പോവും.
ആ. ഉം.
ചില ആൾക്കാർ അങ്ങനെ പോകാറുണ്ട്.
പോവാറുണ്ട്.
വളർത്തുമൃഗങ്ങൾ മരിച്ചു പോയത് അല്ലെങ്കിൽ ചത്തുപോയതിൻ്റെ വിഷമത്തിൽ മരിച്ചുപോയെന്ന് പറയുന്ന പോലും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, അത്രയും
ഉം. ഉം.
അതെ അതെ.
ഇതായിരിക്കും. അല്ല, ചത്തുപോയെന്ന് പറയുന്നൊന്നും ഇഷ്ടമുണ്ടാവില്ല.
ഉം.
അങ്ങനെയുള്ളിടത്ത് വരെ ഈ പ്രശ്നങ്ങൾ മെന്റൽ ട്രോമയിലൊക്കെ പോകണം. പക്ഷെ അവർക്ക് ആർക്കെങ്കിലും പട്ടിയുടെ പ്രേതം കൂടി ഓരിയിടുന്ന കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അത് ഇടില്ല. പക്ഷെ മനുഷ്യൻ്റെ കൂടും.
കൂടും.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുമായി സാമ്യമായി നിൽക്കുന്ന ചിന്താമണ്ഡലങ്ങളാണ് ഈ പ്രേതം എന്ന് പറയുന്നത്. അതിനെ ധനഞ്ജയൻ എന്ന് പറയും.
ഉം, ഉം.
അത് ഒരാളുടെ എഫക്റ്റ് ഉണ്ടാക്കും, അയാളുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ആ ഒരു തരംഗം ബുദ്ധിമുട്ടുണ്ടാക്കുക തന്നെ ചെയ്യും. അത് ചില ആൾക്കാരിൽ പ്രകടമായ മാറ്റം ഉണ്ടാക്കും, ചില ആൾക്കാരിൽ സാമ്പത്തിക പ്രശ്നം, ഈ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, വൈവാഹിക ജീവിതത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അത് ഏത് തലം വരെ എഫക്റ്റ് ചെയ്യുന്നു നോക്കിയിട്ട് അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചെടുക്കാൻ നമുക്ക് മന്ത്രശാസ്ത്രം കൊണ്ട് കഴിയും എന്നുള്ളതാണ്.